പ്രോ അങ്ങനത്തെ ക്യാമറാസ് യൂസ് ചെയ്ത് ചെയ്ത് തന്നെയാണ്.
അതെ, ആ റിയലിസത്തിന് വേണ്ടി ഗോപ്രോസ് തന്നെ യൂസ് ചെയ്തത്.
സി സി ടി വി
അതെല്ലാം എല്ലാം റിയലിസത്തിന് വേണ്ടി അത് തന്നെയാണ് യൂസ് ചെയ്തത്.
നൈസ്.
പക്ഷെ നമ്മളിത് അറിഞ്ഞില്ല കേട്ടോ. ഈ ഗോപ്രോ ഉണ്ടെന്ന് നമ്മൾ ആർട്ടിസ്റ്റ്മാരും അറിഞ്ഞില്ല.
അറിഞ്ഞില്ല, നിങ്ങളടുത്ത് ആരും പറഞ്ഞില്ല.
ഇല്ലല്ല, ഇത് ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് സാധനമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആഹ് നമുക്ക് ആകെ കിട്ടിയത് ആ നിങ്ങൾ കാണുന്നില്ലല്ലേ? നമുക്ക് ആക്ച്വലി സാറ് പറ്റിച്ചു, നമ്മളോട് പറഞ്ഞില്ല ഇതിനകത്ത് ഗോപ്രോ ഉണ്ട്. He told us camera ആണ്, പക്ഷെ we didn't know like it is actually like you know shooting when it's on. Yeah, so basically so basically നമ്മൾ അവിടെ ക്യാമറ ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞില്ല. നമ്മൾ ഷൂട്ട് ചെയ്തു. First initially we did our part, നമ്മൾ റിഹേഴ്സൽ, ആ റിഹേഴ്സലായിരുന്നു ആക്ച്വലി ഷോട്ട് ഓൺ. അപ്പൊ നമ്മൾ ഏത് ഷോട്ട് യൂസ് ചെയ്യണമെന്ന് നമുക്കറിയില്ല. അപ്പൊ ആ ഗോപ്രോ, ജംഗിൾ, ലൈറ്റ്, ഇതെല്ലാം ഒരു എനിക്ക് വേണ്ടി ഒരു പുതിയ കോൺസെപ്റ്റ് ആയിരുന്നു. ബാക്കി ആർട്ടിസ്റ്റ്മാർക്ക് എനിക്കറിയില്ല. അപ്പോൾ അതൊരു ലേണിംഗ്.
ഒരു ഡയറക്ടർ ബ്രില്യൻസ് ആയിരുന്നു.
It was അതൊരു ഡയറക്ടേഴ്സ് ലെൻസ്. പ്ലസ് ഇതിനകത്ത് ഡി ഒ പി കേക്കോ നക്കാര, ഒരു Japanese, she had valid inputs in ഈ സീൻ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ you know ഞാൻ ഗോപ്രോ യൂസ് ചെയ്യാൻ സജസ്റ്റ് ചെയ്തപ്പോൾ ടെക്നിക്കൽ കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. ബട്ട് ലക്കിലി ഗോപ്രോയുടെ ലേറ്റസ്റ്റ് വേർഷൻസ് അപ്പോൾ അവൈലബിൾ ആയിരുന്നു മാർക്കറ്റിൽ. സോ അത് എളുപ്പമായിരുന്നു ആക്ച്വലി.
ശ്രുതി, ആ, മലയാളത്തിൽ ചെയ്യുന്ന ചിത്രങ്ങൾ നോക്കുമ്പോൾ വളരെ സെലക്റ്റീവായിട്ട് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണോ, ഏഹ്, അങ്ങനെയാണോ? ക്യാരക്ടേഴ്സ് എനിക്ക് ഡെപ്ത് ഉള്ള ക്യാരക്ടേഴ്സ് മതി എന്നുള്ളതുകൊണ്ടാണോ മലയാളത്തിൽ കുറച്ചുകൂടി ചിത്രങ്ങൾ മാത്രമുള്ളത്?
എനിക്ക് ഒരിക്കലും അതേ സെയിം ക്യാരക്ടർ തന്നെ റിപ്പീറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം അങ്ങനെ പ്രത്യേകിച്ചില്ല. I prefer doing different kinds of styles. അതായത് ട്രെയിനിൽ പാടി നടക്കുക, അല്ലെങ്കിൽ സൂപ്പർ മോഡലാവുക, അല്ലെങ്കിൽ ഇതുമാതിരി ഒരു നോർമലായ ഒരു പെൺകുട്ടിയാവാം. സോ I enjoy, അതൊരു എക്സ്പ്ലോറേഷൻ ഞാൻ അധികം എൻജോയ് ചെയ്യുന്നതാണ്. കിസ്മത്തൊക്കെ ചെയ്തതിന് ശേഷം I was അതുപോലെ തന്നെ രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സിന് എനിക്ക് ഓഫർ ചെയ്തു. പക്ഷെ അതിന്റെ ഇടയ്ക്ക് കുമാരി എന്നൊരു പടം വന്നിട്ടുണ്ടായിരുന്നു. So that was also completely different. പിന്നെ അതിനുശേഷം vadakkan കിട്ടി. അപ്പോൾ I I prefer, അതാണ് ഒരു രസം, ഒരു എൻജോയ് ചെയ്തൊരു വേറൊരു ക്യാരക്ടറായി മാറുന്നത്. I like that process. അപ്പോൾ യെസ്, ഞാൻ സെലക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അത്രയും ഓഫേഴ്സ് വരണ്ടേ? കുറച്ച് ഓഫേഴ്സ് വരും, അതൊന്നും ഞാൻ സെലക്ട് ചെയ്യും. So yeah, who's next?
ശ്രുതിയും കിഷോർ സാറുമുള്ള ഒരു പ്രൈം സീൻ, എല്ലാ കാര്യങ്ങളും റിവീൽ ചെയ്ത് തുടങ്ങുന്ന ഒരു സീനുണ്ട്, കോറിഡോറിൽ നടന്നിട്ടുള്ള സീൻ. അതിന്റെ പുറകിൽ നടന്നിട്ടുള്ള റൈറ്റിംഗ് ആയാലും സിനിമാറ്റോഗ്രഫി ആയാലും ഇവർ കൊടുത്തിട്ടുള്ള ആക്ടേഴ്സ് കൊടുത്തിട്ടുള്ള എക്സ്പ്രഷൻസ് ആയാലും റസൂൽ സാറിന്റെ സൗണ്ടിങ്ങിലും ആ എഫേർട്ട് ഒരു ഏതെങ്കിലും ഒരു ഏരിയ പാളിയിരുന്നെങ്കിലും കംപ്ലീറ്റ്ലി അതിന്റെ എസ്തെറ്റിക് വാല്യൂ മാറിപ്പോയത്, വേറെ രീതിയിൽ ആൾക്കാർ എടുത്തേ. പക്ഷെ എല്ലാം റൈറ്റ് ടൈം റൈറ്റ് പോയിന്റിൽ വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. അതിനെ എടുത്ത എഫേർട്ടിനെ കുറിച്ചും പറയും.
Um, അത് ഈ സൂപ്പർ നാച്ചുറൽ പ്രോസസ് ചെയ്യുമ്പോൾ എങ്ങനെ സൗണ്ട് സൗണ്ട് ചേഞ്ച് ചെയ്യും, അതെങ്ങനെ നമുക്കത് ഒരു അൺനാച്ചുറൽ ഇതാക്കാം. അത് ഞാൻ കുറച്ച് എ ഐ ഉപയോഗിച്ചിട്ടുണ്ട്. കുറേ എ ഐ പ്ലഗിൻസ് ഞാൻ ഉപയോഗിച്ചിട്ടാണ് ആ ഒരു വോക്കൽ ക്രിയേറ്റ് ചെയ്തത്. You feel a man inside inside a woman, so that uh, it sort of justifies the story. I wanted that. Um, അത് ഒന്ന് ഒറ്റയടിക്ക് കേൾക്കുകയാണെങ്കിൽ അത് മൾട്ടിപ്പിൾ ലെയേഴ്സ് അതിനകത്ത് ഉണ്ടാക്കുള്ളൂ. There are various layers of sounds that I have put together, including animals. Plus, just the vocal processing is done through uh, an A I-based uh, platform. Um, so it creates, sometimes you feel like a snake, sometimes you feel very monstrous, sometimes you feel very seductive, you know. So as per the expression keeps changing, I have to draw lines uh, to create, uh, you know, uh, ആ സീനിന്റെ എസെൻസ് പോകാതെ, എന്നാൽ നമുക്ക് സൗണ്ട് ഭയങ്കര ഭയങ്കര ഓവർ പവറിങ് ആകാതെ, ആ എസെൻസ് പോകാതെ നിലനിർത്തുക. ഓരോ ഓരോ മൊമെന്റിലും അവിടെ ഓരോരോ എലിമെന്റ്സ് ആയിട്ട് കാണിക്കുക. നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഉള്ള സിറ്റുവേഷൻ, ആദവും ആഡം ആൻഡ് ഈവ്, ആ ഒരു concept, suddenly the snake comes in. In certain sections I made her feel like അത് പിന്നെ എന്താ പറയുക, പാമ്പിന്റെ സീൽക്കാരമില്ലേ, you make the voice sounds like that. So it's been, you know, it's very, um, very carefully crafted like that, you know. That's probably that scene comes across very, you know, it is in the right note.
It's um, actually എല്ലാവരും ഒരുമിച്ച് on set. This was sir of course did all this after the shooting. പക്ഷേ ഷൂട്ടിംഗ് സമയത്ത് സജീത് സർ, കേക്കോ മാം, കിഷോർ, ഉണ്ണിച്ചേട്ടൻ, ഞാൻ, ഞങ്ങൾ ഒരുമിച്ച് ഇരുന്നിട്ട് സജീത് സർ ഞങ്ങളോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, because I was carrying that starting bit, അങ്ങനെ മേഘ പൊസസ് ആയിട്ട് വന്നിട്ട് വന്നിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോ അപ്പോ Sajeeth sir said that, you know, Shruti, you tell me, നിങ്ങൾ പറയൂ, ഇത് ന- ഇതാണ് പോയിട്രി, ഇതാണ് ഇതിന്റെ അർത്ഥം, ഇതാണ് സീൻ, നമുക്ക് ഇത് എങ്ങനെയാണ് ഇത് ക്രാഫ്റ്റ് ചെയ്തെടുക്കുക. So he had some suggestions. Keiko ma'am പറഞ്ഞു, ഓക്കെ ശ്രുതി എങ്ങനെയാണ് ഇപ്പോൾ ഇത് വാക്ക് ചെയ്യാൻ പോകുന്നത്, അതുപോലെ ലൈറ്റ്, ഇതാണ് കോറിഡോർ, ഇതാണ് നിങ്ങളുടെ ഒരു ഏരിയ, ഇതിൽ വെച്ചിട്ട് എങ്ങനെയാണിത് ഒരു കെയർഫുള്ളി കൊറിയോഗ്രാഫ് ചെയ്താൽ നിങ്ങൾ കറക്റ്റ് ആണ് പറഞ്ഞത്, എല്ലാതും ഓൺ ഓൺ പോയിന്റ് ആണ്. എന്ന് വെച്ചാൽ ആ ലൈറ്റിംഗ് ഓൾസോ മേഘയുടെ മനസ്സിൽ നടക്കുന്ന ചില ഫീലിങ്സ്, ചില മാറ്റങ്ങൾ, അതിനനുസരിച്ചിട്ട് അതുപോലെ ലൈറ്റ് ചെയ്തു. If you see, he is reacting also to മേഘയെ കാണാൻ പറ്റും, പക്ഷെ മേഘയുടെ ഈ മനസ്ഥിതി മാറിയ ഒരു വേറൊരു വേഷം കാണാൻ പറ്റും. സോ നമ്മളെല്ലാവരും ഇരുന്ന് ഒരുമിച്ച് ഇരുന്ന് ഡിസ്കസ് ചെയ്തിട്ട് വളരെ കെയർഫുൾ ആയിട്ട് വീവ് ചെയ്തിട്ട് തന്നെയാണ് ഈ സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തത്. അല്ലെങ്കിൽ it would have gone to a different tangent, and we were very careful. അതായത് എത്രയും ഡെലിക്കേറ്റ് ആയ ഒരു പോയിന്റ് ആണ് ആ പടത്തില്. So it was very important that ആ എസ്തറ്റിക് വാല്യൂ മെയിൻറ്റെയിൻ ചെയ്യാൻ, and we thoroughly rehearsed it. നല്ലപോലെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമ്മൾ നിർത്തത് shot, and you can see the final product of it. സാറും പോസ്റ്റിൽ അത് വർക്ക് ചെയ്തിട്ട് it was wonderful, അല്ലേ? യെസ്.